പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
കേരളത്തിന്റെ മധ്യകാല ചരിത്രത്തെ ആധുനിക ഗവേഷണ കാഴ്ചപ്പാടുകളിൽ കൊണ്ടെത്തിക്കുന്ന സാക്ഷാത്കാരമായി ബ്രിട്ടീഷ് ലൈബ്രറിയുടെ വിദഗ്ധ സംഘം കൊണ്ടോട്ടിയിൽ. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ നടന്ന ശില്പശാലയോടനുബന്ധിച്ച് സംഘം നടത്തിയ സന്ദർശനം പൈതൃക രേഖകളെ പറ്റിയുള്ള അന്താരാഷ്ട്ര സംവാദങ്ങൾക്ക് വേദിയാവുകയും ചെയ്തു.
കേരളത്തിന്റെ സമ്പന്നമായ മധ്യകാല ചരിത്രത്തെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് ലൈബ്രറിയുടെ പ്രതിനിധി സംഘം മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിലെത്തി. മലയാളം, സംസ്കൃതം, അറബി മലയാളം തുടങ്ങിയ ഭാഷകളിലുള്ള വിലപ്പെട്ട പുരാരേഖകളെ പരിചയപ്പെടുത്തുന്നതിനായാണ് സംഘം കേരളത്തിലെത്തിയത്. കോഴിക്കോട് സർവകലാശാല പൊളിറ്റിക്കൽ സയൻസ് വിഭാഗവും മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാലയോടനുബന്ധിച്ചാണ് വിദഗ്ധരുടെ സന്ദർശനം നടന്നത്. ബ്രിട്ടീഷ് ലൈബ്രറിയിലെ ദക്ഷിണേന്ത്യൻ ശേഖര വിഭാഗം മേധാവി ഡോക്ടർ അരണി ഇളങ്കുബേരൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കേരള ചരിത്രം അനുഭവ വൈവിധ്യങ്ങളും ഭാഷാ വൈശിഷ്ട്യങ്ങളും ഉൾക്കൊള്ളുന്ന അപൂർവ രേഖകളാണ് ബ്രിട്ടീഷ് ലൈബ്രറിയിൽ സംരക്ഷിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ആർക്കൈവൽ മെറ്റീരിയലാണ് ബ്രിട്ടീഷ് ലൈബ്രറിയിലുള്ളത്. പ്രധാനമായിട്ടും പലപ്പോഴും അറിയാത്തൊരു കാര്യം, സാമൂതിരി സ്വർണത്തിലെഴുതിയ ഡച്ചുകാരുമായിട്ടുള്ള ഉടമ്പടി ബ്രിട്ടീഷ് ലൈബ്രറിയിലുണ്ട്. അതുപോലെ സാമൂതിരി വെള്ളിയിലെഴുതിയ ഉടമ്പടി 1710-ൽ എഴുതിയ ഉടമ്പടിയുണ്ട്. മറ്റേ നേരത്തെ പറഞ്ഞ ഉടമ്പടി 1691-ൽ എഴുതിയതാണ്. ഇതിന്റെയൊക്കെ ഒറിജിനൽ അവിടെ ഉണ്ട്. ഇതൊക്കെ മലയാളത്തിലാണുള്ളത്. അത് സൂചിപ്പിക്കുന്നത് കോഴിക്കോട് എത്രത്തോളം സമ്പന്നമായിരുന്നു അക്കാലത്ത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഡച്ചുകാരൻ പിന്നെ പേപ്പറിൽ എഴുതുമ്പോൾ സാമൂതിരി സ്വർണത്തിലാണ് ഉടമ്പടി എഴുതിയിട്ടുള്ളത്. അത് പോർച്ചുഗീസ് കാലത്തിന് ശേഷമാണ്. പോർച്ചുഗീസ് കാലത്തിന് ശേഷവും കോഴിക്കോട് സമ്പന്നമായിരുന്നു. അതിലേറെ അതിൽ നെടിയിരുപ്പിനെ പറ്റിയാണ് പറയുന്നത്, നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ. അപ്പോൾ അത് ഈ പ്രദേശവുമായിട്ട് കൂടി കണക്റ്റഡാണ്, നമ്മുടെ ഈ പ്രദേശവുമായിട്ട് കൂടി കണക്റ്റഡാണ് അത്. അത്തരത്തിലുള്ള വളരെ പിന്നെ സുപ്രധാനമായ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റുകൾ ബ്രിട്ടീഷ് ലൈബ്രറിയിലുണ്ട്.
അപ്പോൾ അത് പലപ്പോഴും ആക്സസ് ചെയ്യാൻ അതിന്റെയൊക്കെ പിന്നെ സംരക്ഷകരാണ്, അതൊക്കെ കീപ്പ് ചെയ്യണ സൗത്ത് ഏഷ്യ കളക്ഷന്റെ ഹെഡാണ് അവിടെ ഉള്ളത്, നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്. അത് വലിയൊരു ഗുണമായിരിക്കും നമ്മളെ പിന്നെ യൂണിവേഴ്സിറ്റികൾക്കും അതുപോലെ അക്കാദമിക്കൊക്കെ.
സാംസ്കാരിക പൈതൃകത്തിൽ അപാരമായ സംഭാവനകളുള്ള അറബി മലയാളം ഗ്രന്ഥങ്ങൾ രണ്ടാം നിലയിൽ സ്ഥാനം പിടിക്കുന്നതായും ഇവ അക്കാദമിയിലെ സമാന ഗ്രന്ഥങ്ങളോടൊപ്പം പഠനത്തിന് തുറന്നിടാനുള്ള സാധ്യതകൾ പരസ്യമായി ചർച്ച ചെയ്യപ്പെടുന്നതായും വിശദമാക്കി. സംഘം മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിലെ മുഹമ്മദ് അബ്ദുൽ കരീം സ്മാരക ഗവേഷണ ഗ്രന്ഥാലയവും ചരിത്ര സാംസ്കാരിക മ്യൂസിയവും മലബാർ കലാപം ഫോട്ടോ ഗാലറിയും സന്ദർശിച്ചു. 1691-ലെ സ്വർണ്ണത്തകിടിലെ സാമൂതിരി ടച്ച് ഉടമ്പടി, 1710-ലെ വെള്ളിയിൽ തയ്യാറാക്കിയ ചരിത്രരേഖ എന്നിവ ഉൾപ്പെട്ട കേരള ചരിത്രത്തിന് വഴികാട്ടിയായ ആധികാരിക രേഖകൾ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നിലനിൽക്കുന്നതായും ഇത്തരത്തിലുള്ള പൈതൃക തൊഴിൽ പഠനത്തിന് ബ്രിട്ടീഷ് ലൈബ്രറിയുടെ പങ്ക് നിർണായകമാവുമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. News desk, Kondotty.